ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, ചിക്കൻ വെച്ച് സ്റ്റൂ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ബ്രെഡുമായിട്ട് കഴിക്കാനായിട്ട് സ്റ്റൂ തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചിക്കൻ സ്റ്റൂ ആണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഒരുപാടങ്ങ് ഓവർ കുക്കല്ല, ജസ്റ്റ് ഒന്ന് കുക്ക്, നമ്മൾക്ക് കുക്കറിനകത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ദേ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ചിക്കനും ഇത്രയും ഐറ്റംസ് കൂടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഞാൻ ദേ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാവേ. നമ്മൾ കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്, അത് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ചിക്കൻ ദേ കുക്കറിലേക്ക് ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ദേ നമ്മൾ ക്യാരറ്റ് മുറിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ള പച്ചമുളക്, അതാണ് ഒരെണ്ണം എടുത്തത്. ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പില അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേകാനായിട്ട് പൊടികളായിട്ട് ഉപ്പും കുരുമുളക് പൊടിയും മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ ഫസ്റ്റ്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കൂടെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഇത് ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് വെള്ളം പ്രത്യേകിച്ച് ഒഴിക്കുന്നില്ല. അപ്പോൾ ഇത്രയും വെച്ച് നമുക്കൊന്ന് ഒരൊറ്റ വിസിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ദേ ചിക്കൻ ഒരു വിസിലടിച്ച് ഞാൻ ദേ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നാം പാൽ, ഇത് രണ്ടാം പാൽ, അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റേണ്ടത് ദേ ഒരു സബോളയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ദേ ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലെന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണയാണ്. നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് റെഡിയാക്കുമ്പോഴാണ് ആ ഒരു നല്ലൊരു നാടൻ ഫ്ലേവർ കിട്ടുന്നത്. ഇതിലേക്ക് 2-3 ഗ്രാമ്പു, ഒരു പകുതി കഷ്ണം പട്ട, ഒരു 2-3 ഏലക്ക ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ സബോള ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ വഴന്ന് വരട്ടെ.
അങ്ങനെ സവോളയും പച്ചമുളകും ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് അല്പം ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ പൊടികളൊന്നും ആഡ് ചെയ്യത്തില്ല. വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാൻ നോക്കിയിട്ടെ. അല്ലാതെ നമ്മൾ വേറെ മറ്റു മസാലകളൊന്നും ഇതിൽ ആഡ് ചെയ്യത്തില്ല. ഇനി നമുക്കിതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ രണ്ടാം പാലിൽ കിടന്നൊന്ന് തിളച്ച് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ട് നമുക്ക് ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ചൊന്ന് പറ്റി വരണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാലൊഴിച്ചതൊന്ന് നല്ലപോലെ തിളച്ചൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ നമുക്ക് മസാലയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒന്ന് ഇച്ചിരി എരിവ് വേണമെന്ന് തോന്നി, അതുകൊണ്ട് അല്പം കുരുമുളക് പൊടിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഫസ്റ്റ് തേങ്ങാപ്പാൽ, നല്ല കട്ടിപ്പാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ടിപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാടിട്ട് കുക്ക് ചെയ്യല്, ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ദേ സ്റ്റൂ ഒന്ന് തിള വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയിൽ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചത്. ഇനി ഇതിൽ വളരെ റിച്ച് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. കാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ പേസ്റ്റാക്കി ഇടാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ട് നമുക്കെല്ലാവർക്കും പെട്ടെന്നൊന്ന് ചെയ്യാൻ പറ്റിയൊരു രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റൂവിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് ബ്രെഡാണ്. നമുക്ക് പാലപ്പത്തിൻ്റെ കൂടോ ഇടിയപ്പത്തിൻ്റെ കൂടോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ സ്റ്റൂ കഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ബ്രെഡാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം ബ്രെഡിൻ്റെ കൂടെ സ്റ്റൂ ഒഴിച്ച് എങ്ങനെയുണ്ടെന്ന്. കറി ഞാൻ ഈ ബ്രെഡിലേക്ക് ഒഴിക്കുന്നുണ്ട്. ബ്രെഡിലേക്ക് ഈ കറി ഒഴിച്ച് ഈ ചാറും ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ബ്രെഡൊന്ന് കുതിർന്ന് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അല്പം ബ്രെഡ് ഇപ്പം തന്നെ ഇങ്ങനെ കുതിർന്നിട്ടുണ്ട്. ഈ ഗ്രേവിയിലൊന്ന് ഡിപ്പ് ചെയ്ത് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. സൂപ്പറാണ്, അടിപൊളി. ആ ഒരു തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഫ്ലേവർ മുന്നിൽ നിൽക്കുന്നു. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ സ്റ്റൂ വെച്ചിട്ടില്ലാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.